മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തി ഒൻപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഏഴ് നാൽപ്പത്തി രണ്ട് പി എം, രേവതി ഒന്നാം പാദം, രേവതിയാണ് നക്ഷത്രം. മേടലഗ്നം, ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ഗുളികൻ, മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ ശുക്രൻ, കുജൻ, ആറിൽ സൂര്യൻ, ബുധൻ, ഏഴിൽ വിവാഹസ്ഥാനത്ത് കേതു, എട്ടിൽ ശനി, ഒൻപത് ശൂന്യം, പത്തിൽ വ്യാഴം, പതിനൊന്ന് ശൂന്യം, പന്ത്രണ്ടിൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സ്ത്രീജാതകമാണിത്. ലഗ്നത്തിൽ രാഹു ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. ധനസ്ഥാനത്ത് രണ്ടിൽ ഗുളികൻ നിൽക്കുന്നു. വിവാഹസ്ഥാനത്ത് കേതു, അവിടേക്ക് രാഹുവിൻ്റെ, അതായത് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി. ഇത്തരക്കാർക്ക് വിവാഹം നടത്തുന്നത് വളരെയധികം ശ്രദ്ധിച്ച് വേണം നടത്താനായിട്ട്. അതായത് കൃത്യമായി ചേരുന്ന ജാതകങ്ങൾ ആണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ചേർക്കാവൂ എന്ന് ആദ്യമേ തന്നെ പറയുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ ഭർത്താവിനെ കുറച്ച് നാളുകൾക്ക് മുൻപ് നഷ്ടപ്പെടുന്ന, അതായത് ഇല്ലാതാകുന്ന ഒരവസ്ഥ ഉണ്ടായി. ശുക്രനിൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ, ശുക്രൻ്റെ ദശ നടക്കുന്നു. അതിൽ കേതുവിൻ്റെ അപഹാരവും നടക്കുന്നു. ശുക്രനിൽ കേതു വളരെയധികം വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലം തന്നെയാണ് ഇദ്ദേഹത്തിന് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രയാസം തന്നെയാണ് അദ്ദേഹത്തിന് അവിടെ ഉണ്ടായത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇദ്ദേഹവുമായി ചേർന്ന് പോകാത്ത ഗ്രഹനിലയെ ചേർത്ത് വച്ചു എന്നത് ഒന്നാമത്തെ കാരണം. രണ്ട്, ഏഴിലെ കേതു ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് മറ്റൊരു വലിയ കാരണം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു പോയിൻ്റ് തന്നെയാണത്. അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനോടൊത്ത് നിൽക്കുകയും അവിടേക്ക് ശനിയുടെ പത്താം ദൃഷ്ടി വരുന്നു. ശനിയാകട്ടെ കുജൻ്റെ നാലാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്നും കുജൻ നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ശനിയാകട്ടെ നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്ന് ഏഴ് പത്ത് അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഗുളികനിലേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത്തരം ഗുളികനാണ് പ്രത്യേകിച്ചും ധനസ്ഥാനത്ത് ഈ വ്യക്തി ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ സഞ്ചരിക്കണം എന്നത് ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ലഗ്നത്തിൽ രാഹു നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി പന്ത്രണ്ടാം ദൃഷ്ടി ലഗ്നത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ രാഹു ഗുളികൻ കോമ്പിനേഷൻ വന്നു. ഇത്തരക്കാർക്ക് പൊതുവെ ലൈഫിൽ സ്ട്രഗ്ലിംഗ് എന്ന് പറയുന്നത് അല്പം കാഠിന്യമേറിയ ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, അലോസരപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു, ചില ബിസിനസ്സുകാരെയൊക്കെ കണ്ടിട്ടില്ലേ, ലഗ്നത്തിൽ രാഹു ഗുളികൻ നിൽക്കുന്ന ആളുകളൊക്കെ പോയി ബിസിനസ്സൊക്കെ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലാതെ ചെയ്യും, അടിക്കടി പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു രൂപ മുതൽ മുടക്കിൽ ഇറക്കിയ ബിസിനസ് നൂറ് രൂപ നഷ്ടമെന്ന് പറയുന്നൊരു കണക്കിലേക്കത് വന്നു, അല്ലെങ്കിൽ വരും, അല്ലെങ്കിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരക്കാർ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് നടത്തുക, പറ്റുന്ന കാര്യങ്ങളാണ് തന്നെ താൻ ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെയാണ് ഇത്തരം ആളുകൾ ചെയ്യുന്ന, ചിന്തിക്കുന്ന, പറയുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തി വേണം മുന്നോട്ട് പോകാനായിട്ട്. അല്ലാത്ത പക്ഷം നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഇത്തരം വ്യക്തികൾക്ക് വരാനുള്ള സാധ്യത സാധാരണ മറ്റ് ഗ്രഹനില ഗ്രഹനിലകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് എന്നൊരർത്ഥം കൂടെ ഇതിനുണ്ട്. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ വ്യാഴം നിൽക്കുന്നത് നീചസ്ഥനായിട്ടാണ്. ഒൻപതാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് പത്തിൽ മകരത്തിൽ നീചസ്ഥനായി നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ, കുജൻ്റെ നാലാം ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി വ്യാഴം നിൽക്കുന്ന ഇടത്തേക്ക് വരുന്നു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജോലി സംബന്ധമായി അനിശ്ചിതത്വങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജോലി കൃത്യമായി തന്നെ ജോലി കിട്ടുകയും എന്നാൽ അത് നിലനിൽക്കാതെ ഏതെങ്കിലുമൊക്കെ കാരണങ്ങളാൽ അത് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തേണ്ടിയൊക്കെ വരുന്ന അനുഭവങ്ങൾ ഇത്തരക്കാർക്ക് വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട് പല രീതിയിൽ, പല ഘട്ടങ്ങളിലായിട്ട്. ഇദ്ദേഹം ഇപ്പോൾ ജോലി സമ്പാദിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തടസ്സങ്ങൾ, പ്രതിസന്ധികൾ അതിന് വരുന്നുണ്ട്. എന്നാലും കൃത്യമായ പരിഹാരങ്ങൾ തന്നെ ചെയ്തുകൊണ്ട് ഇദ്ദേഹം അതിന് ശ്രമിക്കുകയാണ് എങ്കിൽ ആ ജോലി അദ്ദേഹത്തെ തേടിയെത്താനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. എന്നാലും അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള അനുഭവങ്ങൾ, അതല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ വേണം, ചിന്തിച്ച് തന്നെ വേണം ഇത്തരം വ്യക്തികൾ അത്തരം സാഹചര്യങ്ങളെ നേരിടാനായിട്ട് എന്നും ഒരർത്ഥം പത്തിൽ നീചസ്ഥനായി നിൽക്കുന്ന വ്യാഴം, അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്ന വ്യാഴം അർത്ഥം തരുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ രണ്ടിൽ ഗുളികൻ, അതായത് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ പ്രതിസന്ധി ഘട്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ മൂർച്ചയേറിയ വാക്കുകൾ പ്രയോഗിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ടെംപ്റ്റേഷൻ, അതിനുള്ള പ്രലോഭനം കൂടുതലായിരിക്കും. വളരെ ശ്രദ്ധിച്ചു വേണം നാക്ക് പിഴകൾ ഉണ്ടാകാൻ. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നാക്ക് പിഴകൾ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊത്ത് നിൽക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കയറി പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്ക് തോന്നാനുള്ള തോന്നിപ്പിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ നിൽക്കുന്നത്. മനസ്സിൻ്റെ കാരകൻ മാതൃകാരകനായിട്ടുള്ള ചന്ദ്രൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു രാഹുവിൻ്റെ ദൃഷ്ടിയിൽ. അപ്പോൾ എന്ത് തീരുമാനങ്ങളെടുക്കുമ്പോഴും മനസ്സിന് ഒരു അസ്വസ്ഥത, കൺഫ്യൂഷൻ, ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതല്ല എങ്കിൽ ചില ഘട്ടങ്ങളിലൊക്കെ ഡിപ്രഷൻ പോലെയുള്ള അനുഭവങ്ങളും ഇത്തരം വ്യക്തികൾക്ക് സാധാരണയായി കണ്ടുവരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാ കാര്യങ്ങളുടെയും ശുഭാശുഭത്വം കൽപ്പിക്കുന്നത് നമ്മളുടെ മനസ്സിൻ്റെ ചിന്തകൾ തന്നെയാണ്. കാരണം ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപും മനസ്സാണത് ചിന്തിച്ചുറപ്പിക്കുന്നത്, ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യണ്ട എന്ന്. അപ്പോൾ അലോസരപ്പെട്ട് കിടക്കുന്നൊരു മനസ്സിൽ പുതിയ ചിന്തകൾ വരുത്തുക വഴി എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള അല്ലെങ്കിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം ചിന്തകൾ വരുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ആലോചിച്ചും കൃത്യമായി മനസ്സിലാക്കിയും കൃത്യമായി പ്ലാനിങ്ങോടെയും വേണം നടപ്പിൽ വരുത്താനുള്ള ശ്രമങ്ങൾ തുടരാനായിട്ട്. അങ്ങനെയും ഒരർത്ഥം പന്ത്രണ്ടിൽ രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ചന്ദ്രനെ കൊണ്ട് പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ബുധദശയിലായിരുന്നു ജനനം. രേവതിയാണ് നക്ഷത്രം. തൊണ്ണൂറ്റി ഒൻപത് വരെ ബുധദശ, അതിനുശേഷം ഏഴ് കൊല്ലം കേതു, ശേഷം ശുക്രൻ. ഇപ്പോഴത്തെ നടപ്പ് ദശയും ശുക്രനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. അതിനുശേഷം സൂര്യൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ, അതിനുശേഷം ചന്ദ്രൻ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് വരെ, അതിനുശേഷം ചൊവ്വ രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ. ശേഷമാണ് രാഹു, ഗുരു എന്നീ ദശകളുടെ വരവ്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രനിൽ നേരത്തെ പറഞ്ഞു കേതുവിൻ്റെ അപഹാരമാണ്. ഇരുപത്തിയഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വരെയുള്ള കാലമെന്ന് പറയുന്നത് ശുക്രദശയിൽ കേതുവിൻ്റെ അപഹാരമാണ്. വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പോകേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. രാഹുവിൻ്റെ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന, ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ഗുളികൻ, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു, ചന്ദ്രനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു. ശനി നിൽക്കുന്നത് കുജൻ്റെ ദൃഷ്ടിയിലാണ്, കുജൻ നിൽക്കുന്നത് ശനിയുടെ ദൃഷ്ടിയിലാണ്. ഇതെല്ലാം നെഗറ്റീവാണ്. ഈ പറഞ്ഞ ഈ മൂന്ന് നാലഞ്ച് പോയിൻറ്റ്സും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും രാഹു ഏഴിലേക്ക് കേതു നിൽക്കുന്നിടത്തേക്ക് സ്വാഭാവിക ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപഹാരമെന്ന് പറയുന്നത് പ്രത്യേകിച്ചും അല്പസ്വല്പം ശ്രദ്ധിച്ചൊക്കെ വേണം കാര്യങ്ങളെ കാണാനായിട്ട്. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ആ വ്യക്തിയുമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ ചെയ്തു പോകുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനും നേട്ടങ്ങളെ തന്നിലേക്ക് വരുത്താനും സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.